ഹലോ, നമസ്കാരം. Welcome to Neema's class room. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് ഹിസ്റ്ററിയാണ്, ലോക ചരിത്രം. നമുക്കറിയാം, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും ഒരു മാർക്കെങ്കിലും മിനിമം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന പോർഷനാണ് വേൾഡ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. അപ്പോൾ WORLD HISTORY PART 1 നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. അതിനെ തന്നെ English war, English civil war, great revolution in England എന്നെല്ലാം പറയും. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഇംഗ്ലണ്ടിലെ ഭരണാധികാരിയായിരുന്ന ജെയിംസ് രണ്ടാമന്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെയായിരുന്നു 1688 വിപ്ലവം നടന്നത്. 1688 ഇംഗ്ലണ്ടിലെ ചരിത്രത്തിൽ പുതിയൊരു കാലഘട്ടത്തിന്റെ തുടക്കം കുറിക്കുകയും രക്തഹരിതമായി പരിവസിക്കുകയും ചെയ്തതിനാൽ ഈ വിപ്ലവം മഹത്തായ വിപ്ലവം എന്നറിയപ്പെടുന്നു. ഇതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിൽ സ്റ്റുവർട്ട് രാജാക്കന്മാരും പാർലമെന്റും തമ്മിൽ 17-ാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ പരമാധികാരത്തെ ചൊല്ലി നിരന്തരം കലഹങ്ങളിൽ ഏർപ്പെട്ടു പോന്നിരുന്നു. 1685 അധികാരത്തിൽ വന്ന ജെയിംസ് രണ്ടാമൻ രാജാവ് കടുത്ത കത്തോലിക്ക മതവിശ്വാസിയായിരുന്നു. രാജാധികാരം ദൈവദത്തമാണെന്നാണ് ഇദ്ദേഹം വിശ്വസിച്ചിരുന്നത്. ഫ്രാൻസിൽ ലൂയി പതിനാലാമൻ സ്ഥാപിച്ച പോലുള്ള ഒരു സ്വേച്ഛാധിപത്യം ഇംഗ്ലണ്ടിലും സ്ഥാപിക്കുകയായിരുന്നു ജെയിംസ് രണ്ടാമന്റെ ലക്ഷ്യം. തന്റെ മതപരവും ഭരണപരവുമായ വിശ്വാസങ്ങൾ രാജാവിനെ തെറ്റായ മാർഗത്തിലേക്ക് നയിക്കുകയും 3 കൊല്ലം കൊണ്ട് ഇംഗ്ലീഷുകാരുടെ വെറുപ്പ് സമ്പാദിച്ച് രാജ്യത്തെ ഒരു പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും ചെയ്തു. അവിടെ വരുന്ന മെയിൻ തർക്കത്തിന്റെ കാരണങ്ങൾ എന്ന് പറയുന്നത് സ്റ്റുവർട്ട് രാജാക്കന്മാരും അവരുടെ പാർലമെന്റും തമ്മിലുള്ള തർക്കം പരമാധികാരത്തെ ചൊല്ലിയുള്ളതായിരുന്നു. രാജ്യത്തിന്റെ പരമാധികാരി ആരെന്നുള്ള തർക്കത്തിന് ഇരു കൂട്ടർക്കും അവരുടേതായുള്ള ധാരണകളാണ് ഉണ്ടായിരുന്നത്. ഇംഗ്ലണ്ടിൽ പണ്ടുകാലം മുതൽ ആചരിച്ചു വന്ന നിയമവ്യവസ്ഥിതി, അതായത് ദേശാചാരം, common law, law of the land പാലിക്കണമെന്നും രാജാധികാരത്തേക്കാൾ പ്രജകളുടെ നിയമമാണ് നടപ്പിലാക്കേണ്ടത് എന്നും പാർലമെന്റ് ആവശ്യപ്പെട്ടു. എന്നാൽ പ്രജകളുടെ അവകാശങ്ങൾക്കെല്ലാം മുകളിലാണ് രാജാധികാരം എന്ന് രാജാവ് നിലപാട് എടുത്തു. ഒന്നാമത്തെ സ്റ്റുവർട്ട് രാജാവ് ദൈവദത്താധികാരത്തെ മുറുകെ പിടിച്ചു. രാജാക്കന്മാരെ നിയമിക്കുന്നത് ദൈവമാണ്, അതിനാൽ അവരുടെ പ്രവർത്തികൾക്ക് അവർ ഉത്തരവാദിപ്പെട്ടിരിക്കുന്നത് ദൈവത്തോടാണ്, പ്രജകളോടല്ല എന്ന് പറയുകയും പക്ഷേ പ്രജകളുടെ കടമ രാജാക്കന്മാരെ ദൈവത്തിന്റെ പ്രതിനിധികളാണെന്ന നിലയിൽ അനുസരിക്കുകയാണ്, എതിർക്കുകയല്ല വേണ്ടതെന്ന് അവർ വാദിച്ചു. കത്തോലിക്ക മതവിശ്വാസിയായ ഈ സമയത്ത് കത്തോലിക്ക മതവിശ്വാസിയായ രാജാവ് കത്തോലിക്കക്കാരല്ലാത്തവരെയെല്ലാം ദൈവവിരോധികളായിട്ടും സ്വേച്ഛാധിപത്യത്തെ എതിർത്തവരെയെല്ലാം രാജ്യദ്രോഹികളായിട്ടും കണ്ടിരുന്നു. ഭരണരംഗങ്ങളിൽ മുഴുവൻ കത്തോലിക്കക്കാരെ നിയമിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ test act, corporation act, test act, corporation act എന്നീ നിയമങ്ങൾ നിലനിന്നിരുന്ന പല പ്രധാന തസ്തികകളിലും കത്തോലിക്കരെ നിയമിക്കാൻ തടസ്സമായി. ഈ നിയമങ്ങളെ തടഞ്ഞു വെക്കാനും ഒഴിവാക്കാനുമുള്ള അധികാരം, suspending and dispensing powers of ഓക്കെ, ആ അധികാരം രാജാവ് അവകാശപ്പെടുകയും ഈ അധികാരം ഉപയോഗിച്ച് കത്തോലിക്കരെ പല പ്രധാന ഉദ്യോഗങ്ങളും നിയമിക്കുകയും ചെയ്തു. കത്തോലിക്കക്കാർക്കെതിരായും ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിനെ നിരാകരിച്ച ഇംഗ്ലീഷ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗമായ പ്യൂരിട്ടന്മാർക്കെതിരായും ഉണ്ടായിരുന്ന എല്ലാ നിരോധന നിയമങ്ങളും നീക്കാനായി ജെയിംസ് രണ്ടാമൻ 1687 മതസ്വാതന്ത്ര്യാനുമതി പ്രഖ്യാപനം നടത്തി. ഇതിനെതിരെ രാജ്യത്തുണ്ടായ എതിർപ്പിനെ മറികടക്കാൻ രണ്ടാമതൊരു മതസ്വാതന്ത്ര്യാനുമതി പ്രഖ്യാപനം കൂടി പുറപ്പെടുവിക്കാനും ഈ പ്രഖ്യാപനം എല്ലാ പള്ളികളിലും വായിക്കണമെന്ന് ഉത്തരവിടുകയും ചെയ്തു. മതസ്വാതന്ത്ര്യ അനുമതി പ്രഖ്യാപനം പള്ളികളിൽ വായിക്കണമെന്ന രാജകൽപ്പന അനുസരിക്കാൻ അവിടെ കാന്റർബറിയിലെ ആർച്ച് ബിഷപ്പായ സാൻക്രാഫ്റ്റിന്റെ നേതൃത്വത്തിലെ 7 ബിഷപ്പുമാർ തയ്യാറായില്ല. അപ്പൊ ആജ്ഞാലംഘനം പൊറുക്കണമെന്ന് അവർ രാജാവിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാൽ പോലും എന്നാൽ 1688 രാജ്യദ്രോഹക്കുറ്റം ചുമത്തി രാജാവ് ഇവരെ ജയിലിലടച്ചു. വിചാരണയ്ക്ക് ശേഷം ജൂറി ഇവരെ കുറ്റക്കാരല്ലെന്ന് കണ്ട് വെറുതെ വിടുകയും ചെയ്തു. ഈ സംഭവത്തിൽ ഇംഗ്ലണ്ടിൽ വൻ പ്രതിഷേധത്തിന് കാരണമായി. ബിഷപ്പുമാരെ വിചാരണ ചെയ്തതിന്റെ ഫലമായി രാജ്യത്തിലുടനീളം കത്തോലിക്ക വിരുദ്ധ കലാപങ്ങൾ അരങ്ങേറിയിരുന്ന സമയത്ത് രാജാവിന് ഒരു ആൺകുട്ടി ജനിക്കുകയും ഈ പുത്രന്റെ ജനനത്തോടെ കത്തോലിക്ക പിന്തുടർച്ച ഉണ്ടാകുമെന്നുള്ള ഭീതികരമായ വസ്തുത അംഗീകരിക്കാൻ ഇംഗ്ലീഷുകാർ തയ്യാറായില്ല. അവർ രാജാവിനെതിരെ വിപ്ലവം ആരംഭിക്കാൻ തീരുമാനിച്ചു. പാർലമെന്റിന്റെ പ്രധാന രാഷ്ട്രീയ കക്ഷികളായിരുന്ന വിഗുകളും ടോറികളും ചേർന്ന് രാജാവിനെ സ്ഥാനഭ്രഷ്ടനാക്കുകയും അദ്ദേഹത്തിന്റെ മകളായ മേരിയെ വിവാഹം ചെയ്തിരുന്ന ഓറഞ്ചിലെ വില്യമിനെ രാജാവാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. വില്യമിനെയും മേരിയെയും ഇംഗ്ലണ്ടിലെ കൂട്ടു ഭരണാധികാരികളായി പാർലമെന്റ് പ്രഖ്യാപിച്ചു. ജെയിംസ് രണ്ടാമൻ രക്ഷപ്പെട്ട് ഫ്രാൻസിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ രക്തരഹിതമായ ഒരു വിപ്ലവത്തിന് ഇംഗ്ലണ്ട് സാക്ഷ്യം വഹിച്ചു. രാജാവും പാർലമെന്റും തമ്മിൽ നടന്ന പോരാട്ടത്തിന്റെ ഫലമായി ഇംഗ്ലണ്ടിൽ പാർലമെന്ററി ജനാധിപത്യം സംജാതമായി. അതായത് ഇംഗ്ലണ്ടിൽ ഫ്യൂഡലിസം പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടുകയും രാജവാഴ്ചയുടെ പ്രൗഢിയും പദവിയും നിലനിർത്തിയെങ്കിലും അധികാരം എടുത്തു കളയുകയും ചെയ്തു. അങ്ങനെ ഇംഗ്ലണ്ട് കിരീടം ധരിച്ചൊരു റിപ്പബ്ലിക്കായി തീർന്നു. ഇവിടെ കുറച്ച് ഭരണഘടനാപരമായ ഫലങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് സ്വേച്ഛാധിപത്യ രാജവാഴ്ച അവസാനിപ്പിച്ച് ആ സ്ഥാനത്ത് ഒരു നിയന്ത്രിതവും ഭരണഘടനാപരവുമായ രാജവാഴ്ച ഏർപ്പെടുത്തി. രാജവാഴ്ച നാമമാത്രമാവുകയും ഭരണം രാജാവിന്റെ പേരിൽ പാർലമെന്റ് തന്നെ നടത്തുകയും ചെയ്തു. രാജവാഴ്ചയ്ക്കും ഭരണത്തിനും പാർലമെന്റ് ഏർപ്പെടുത്തിയ നിയന്ത്രണം ഒരു നിയമപരമ്പരയിലൂടെയാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. ആ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവകാശ നിയമം, ബിൽ ഓഫ് റൈറ്റ്സ് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ബിൽ ഓഫ് റൈറ്റ്സ്, അവകാശ നിയമം, ലഹള നിയമം, മ്യൂട്ടിനി ആക്ട്, നികുതി വിനിമയ നിയമം, the Appropriation of Supplies Act, സഹിഷ്ണുതാ നിയമം, ആക്ട് ഓഫ് ടോളറേഷൻ, വ്യവസ്ഥാപന നിയമം, ആക്ട് ഓഫ് സെറ്റിൽമെന്റ് എന്നിവയാണ് ആ നിയമങ്ങൾ. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നത് എപ്പോഴും ചോദിക്കുന്ന 1689 ഒപ്പുവെച്ച അവകാശ നിയമമാണ്. ഓക്കെ, നമുക്ക് ബിൽ ഓഫ് റൈറ്റ്സും കൂടി നോക്കാം. 1689 സ്വേച്ഛാധിപത്യ രാജവാഴ്ച അസാധ്യമായി തീർന്ന അവകാശ നിയമം പാർലമെന്റിന്റെ പരമാധികാര സ്ഥാപനത്തിനുള്ള അടിസ്ഥാന പ്രമാണമായിരുന്നു. ബ്രിട്ടീഷ് ഭരണഘടനയുടെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സ്വാതന്ത്ര്യത്തിന്റെ മൂന്ന് മൂലക്കല്ലുകളിൽ ഒന്നായി അവകാശ നിയമത്തെ പരിഗണിക്കുന്നു. ആ അവകാശ നിയമത്തിന്റെ മുഖ്യ നിബന്ധനകളാണ്: നിയമങ്ങൾ തടഞ്ഞു വയ്ക്കാനും ഒഴിവാക്കാനുമുള്ള ജെയിംസ് രണ്ടാമന്റെ അധികാരം നിയമവിരുദ്ധമാണ്. അടുത്തത്, പാർലമെന്റിന്റെ അനുമതിയില്ലാത്ത നികുതികൾ നിയമാനുസൃതമല്ല. സമാധാന കാലങ്ങളിൽ രാജാവ് ഒരു സൈന്യത്തെ നിലനിർത്താൻ പാടില്ല. തെരഞ്ഞെടുപ്പിനും ചർച്ചയ്ക്കുമുള്ള സ്വാതന്ത്ര്യം പാർലമെന്റിന്റെ അവകാശമാണ്. ഒരു റോമൻ കത്തോലിക്ക വിശ്വാസിയെയോ ആ വിശ്വാസിയെയോ വിവാഹം ചെയ്തയാളോ ഇംഗ്ലണ്ടിന്റെ കിരീടാവകാശിയാകാൻ പാടുള്ളതല്ല. ഇതൊക്കെയായിരുന്നു ബിൽ ഓഫ് റൈറ്റ്സിൽ പറഞ്ഞിരുന്ന മുഖ്യ നിബന്ധനകൾ. അപ്പം ഇത്രയുമാണ് നമുക്ക് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിനകത്ത് വരുന്ന ബിൽ ഓഫ് റൈറ്റ്സും നിയമങ്ങളും. മറക്കരുത്, വർഷം നോക്കണം. അതേപോലെ എന്തൊക്കെയാണ് അവിടെ വരുന്ന ഭരണഘടനമായ ഫലങ്ങളും വിപ്ലവത്തിന്റെ പ്രാധാന്യവും കാരണങ്ങളുമൊക്കെ നോക്കണം. ഏത് രാജവംശമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്? സ്റ്റുവർട്ട് രാജാക്കന്മാര്. 1603 മുതൽ 1714 വരെ ഇംഗ്ലണ്ടിൽ സ്റ്റുവർട്ട് രാജവംശമാണ് ഭരണം നടത്തിയിരുന്നത്. അതായത് സ്കോട്ട്ലാൻഡിൽ ഭരണം നടത്തിയിരുന്ന രാജവംശമായിരുന്നു സ്റ്റുവർട്ട് രാജവംശം. ഓക്കെ, അപ്പം അടുത്തത് നമുക്ക് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവും അതേപോലെ ഫ്രഞ്ച് വിപ്ലവവും അടുത്തത് നോക്കാം. Okay, thank you. അടുത്ത വീഡിയോ നോക്കുക. അതേപോലെ ഇതിന്റെ അവസാനം നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസും, അതായത് വേൾഡ് ഹിസ്റ്ററി കഴിയുമ്പം നമ്മളുടെ റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലെയും ക്വസ്റ്റ്യൻസിന്റെ ആൻസറും കൂടി നമുക്ക് ചെയ്തു പോവാം. Okay, thank you.